എല്ലാവരോടും നന്ദി. എൻ്റെ കുട്ടി അവിടുന്ന് കഴിച്ചിലായി കിട്ടിയിട്ടുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് വന്ന് കാണട്ടെ, കാട്ടിത്തരുന്നതിന് നിങ്ങളൊക്കെ സഹകരിച്ച് നിങ്ങളൊക്കെ നന്ദി. എല്ലാവരോടും നന്ദി പറയുന്നു, വേറൊന്നും പറയാനില്ല. എല്ലാവർക്കും നന്ദി, ശുക്ർ തന്നെ.
ഇത്ര പെട്ടെന്ന് ഈ തുക കണ്ടെത്താൻ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ?
ഇത്രയും പെട്ടെന്ന് പ്രതീക്ഷിച്ച് കണ്ടതുകൊണ്ടിട്ട് അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എല്ലാവരോടും ശുക്ർ ചെയ്യുക. സഹകരിച്ചവർക്കും ശുക്ർ, എല്ലാവർക്കും എല്ലാവരോടും അസ്സലാമു അലൈക്കും. ഇത്ര മാത്രം മതി.
ഉമ്മ
Yes, we did it. വാൾമുനത്തുമ്പിൽ നിന്നും നമ്മൾ അബ്ദുൾ റഹീമിനെ രക്ഷിച്ചിരിക്കുന്നു. 34 കോടി എന്ന നമുക്കൊന്ന് സ്വപ്നം കാണാൻ പോലും കഴിയാത്തത്ര തുക വെറും ദിവസങ്ങൾ കൊണ്ടാണ് നമ്മൾ പിരിച്ചെടുത്തത് അല്ലെ? ഒരു മലയാളി എന്ന നിലയിൽ നമുക്കെന്നും അഭിമാനിക്കാം. മാനവികത വാനോളം ഉയർത്തിയ കുറച്ച് ദിവസങ്ങളാണ് കടന്നുപോയത് അല്ലെ? മറ്റെന്ത് മലയാളികൾ സഹിക്കും. എന്നാൽ ഒരു അമ്മയുടെ കണ്ണുനീര് വീണാൽ അതൊരിക്കലും നമുക്ക് കണ്ടു നിൽക്കാൻ കഴിയില്ല. ഇനി ആ ഉമ്മ കരയുന്നുണ്ടെങ്കിൽ അത് അബ്ദുൾ റഹീമിനെ വാരി പുണർന്നുകൊണ്ടായിരിക്കും. തന്റെ മകനെ തിരിച്ചു കിട്ടിയ ആനന്ദാശ്രുക്കൾ മാത്രമേ ഇനി ആ ഉമ്മയുടെ കണ്ണിൽ നിന്നും പോവുകയുള്ളൂ. മകനൊന്ന് കാണാനായി 18 വർഷമാണ് ആ ഉമ്മ കണ്ണീരും കൈയുമായി കാത്തിരുന്നത് അല്ലെ? ഇനിയുള്ള കാലമെങ്കിലും തന്റെ മകന്റെ കൂടെ സന്തോഷത്തോട് ജീവിക്കാൻ ആ ഉമ്മക്ക് കഴിയട്ടെ. അബ്ദുൾ റഹീമിന്റെ മോചനത്തിന് വേണ്ടി പരിശ്രമിച്ച ഓരോ മനുഷ്യനോടും എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല എന്നുള്ളതാണ്. അതും യാതൊരു പരിചയവുമില്ലാത്തൊരു മനുഷ്യന് വേണ്ടി സ്വന്തം പണവും സമയവും മാറ്റിവെക്കാൻ വളരെ ചുരുക്കം ആളുകൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അതിനൊരു മനസ്സ് വേണം അല്ലെ? അതുകൊണ്ട് തന്നെ നമുക്ക് ഓരോരുത്തർക്കും അഭിമാനിക്കാം. തന്റെ മകൻ രക്ഷപ്പെടാൻ പോവുകയാണെന്ന് അറിഞ്ഞതോടെ അബ്ദുൾ റഹീമിന്റെ ഉമ്മ വലിയ സന്തോഷത്തിലാണ്. ആ ഉമ്മക്ക് എന്താണ് പറയാനുള്ളതും കൂടി നമുക്കൊന്ന് കണ്ടോക്കാം.
എല്ലാവരോടും നന്ദി. എൻ്റെ കുട്ടി അവിടുന്ന് കഴിച്ചിലായി കിട്ടിയിട്ടുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് വന്ന് കാണട്ടെ, കാട്ടിത്തരുന്നതിന് നിങ്ങളൊക്കെ സഹകരിച്ച് നിങ്ങളൊക്കെ നന്ദി. എല്ലാവരോടും നന്ദി പറയുന്നു, വേറൊന്നും പറയാനില്ല. എല്ലാവർക്കും നന്ദി, ശുക്ർ തന്നെ.
ഇത്ര പെട്ടെന്ന് ഈ തുക കണ്ടെത്താൻ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ?
ഇത്രയും പെട്ടെന്ന് പ്രതീക്ഷിച്ച് കണ്ടതുകൊണ്ടിട്ട് അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എല്ലാവരോടും ശുക്ർ ചെയ്യുക. സഹകരിച്ചവർക്കും ശുക്ർ, എല്ലാവർക്കും എല്ലാവരോടും അസ്സലാമു അലൈക്കും. ഇത്ര മാത്രം മതി.
ഉമ്മ കഴിഞ്ഞ 18 വർഷമായിട്ട് പെരുന്നാൾ പോലും ആഘോഷിക്കാതെ മകന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു.
ആഘോഷമൊക്കെ ഇപ്പോൾ ഇതിൽ ആഘോഷിക്കാനായി. എൻ്റെ കുട്ടി അവിടുന്ന് കഴിച്ചിലായി. ഇനിയിപ്പോൾ എൻ്റെ അടുത്ത് വന്ന് കയറി കാണണം, എന്നാലും സന്തോഷം എല്ലാം പറയാൻ പറ്റുള്ളൂ. എത്തിച്ചു തരട്ടെ അൽഹംദുലില്ലാ.
എന്തൊക്കെയാണ് മകനോട് പറയാനായിട്ട് കാത്തിരിക്കുന്ന കാര്യങ്ങൾ?
എന്തൊക്കെയോ പറയാനുണ്ടാവില്ല, വന്നിട്ട് കണ്ട് അന്നേരം പറയുമ്പോഴല്ലേ പറയാനാക്കാനുണ്ടാവും. എന്നോട് മാർഗം തരട്ടെ, കിട്ടട്ടെ, എൻ്റെ കുട്ടി എത്തി കിട്ടട്ടെ.
എന്നാ അവസാനമായിട്ട് ഫോണിലൊക്കെ സംസാരിക്കുന്നത്? ഇടയ്ക്ക് ഫോണിലൊക്കെ സംസാരിക്കാൻ അവസരം കിട്ടത്തില്ല?
അങ്ങനൊന്നും പറയില്ല, ഒന്നും സംസാരിക്കാൻ കഴിയൂല എനിക്ക്. ഓനിങ്ങോട്ട് സംസാരിച്ചാലും എനിക്ക് അന്നേരം പറയാൻ കഴിയൂല. അപ്പം ഞാൻ വന്നിട്ട് പറയണമെന്നുള്ള ആദ്യം നിൽക്കുന്ന അള്ളാഹ് വരുത്തട്ടെ, കാണട്ടെ, കണ്ടിട്ട് നമുക്ക് മാതാവ് പറയണം.
ഇന്ന് തന്നെ സംസാരിക്കാൻ പറ്റുമായിരിക്കുമല്ലേ മോനോട്?
വരട്ടെ, ഇനി വിളിക്കുമ്പോൾ ഇനി പറയാം, ഇനി ധൈര്യമുണ്ട്. ഞാൻ വിളിക്കുകയാണെങ്കിൽ വർത്താനൊക്കെ ചോദിക്കും, പറയും.
ഇനി സന്തോഷത്തോടെ ഭക്ഷണമൊക്കെ കഴിച്ച് സമാധാനമായിട്ട് സന്തോഷത്തോടെ ഇരിക്കെ.
ആയിക്കോട്ടെ, സന്തോഷമൊക്കെ തരട്ടെ.
അതാണ് ഇന്നലെ വരെ കരഞ്ഞു തളർന്ന മുഖവുമായി മാത്രമേ നമ്മൾ ആ ഉമ്മാനെ കണ്ടിട്ടുള്ളൂ അല്ലെ? പക്ഷെ തന്റെ മകൻ രക്ഷപ്പെടാൻ പോവുകയാണെന്ന് അറിഞ്ഞതോടെ ആ മുഖത്ത് വന്ന മാറ്റം നോക്കി നിങ്ങൾ എന്തൊരു തെളിച്ചാണ് അല്ലേ? ഒരു ഉമ്മാക്ക് മകനോടുള്ള സ്നേഹമെന്ന് പറഞ്ഞാൽ അത് നമുക്ക് അളക്കാവുന്നതിലും അപ്പുറമാണ്. ഉമ്മ പറഞ്ഞ പോലെ അബ്ദുൾ റഹീം സൗദിയിൽ നിന്ന് വണ്ടി കയറി നേരെ ഉമ്മാന്റെ അടുത്ത് എത്തണം. എന്നാൽ മാത്രമേ നമുക്ക് പൂർണ്ണമായി ആശ്വസിക്കാൻ കഴിയുകയുള്ളൂ അല്ലേ? സംഭവം നമ്മൾ പണമെല്ലാം പിരിച്ച് നമ്മുടെ വകം ക്ലിയർ ആക്കി കഴിഞ്ഞു.
പക്ഷെ ഇനിയും ചില കടമ്പകൾ കടക്കാനുണ്ട് എന്നുള്ളതാണ്. നമ്മളെല്ലാവരും കൂടി സ്വരൂപിച്ച ആ പണം സൗദിയിലെത്തണം. മരണപ്പെട്ട പയ്യന്റെ കുടുംബക്കാർ ആ പണം സ്വീകരിക്കണം. അങ്ങനെ തടസ്സങ്ങളൊന്നുമില്ലാതെ എല്ലാം നല്ലപോലെ നടക്കണം. ഇത്രയും കഷ്ടപ്പെട്ടതിന് ശേഷം ഇനി എന്തെങ്കിലും തടസ്സങ്ങൾ ഉണ്ടായി കഴിഞ്ഞാണെങ്കിൽ അത് നമുക്ക് താങ്ങാവുന്നതിലപ്പുറമായിരിക്കും അല്ലേ? എന്തായാലും നാട്ടിൽ തനിക്ക് വേണ്ടി എല്ലാവരും കൂടി 34 കോടി രൂപ പിരിച്ചെടുത്തു എന്ന വാർത്ത വളരെ അത്ഭുതത്തോടു കൂടിയാണ് റഹീം കേട്ടത്. അദ്ദേഹത്തിന് യാതൊരു പ്രതീക്ഷയും ഉണ്ടായിരുന്നില്ല അത്ര. മരണത്തെ വരവേൽക്കാൻ വേണ്ടി തന്റെ മനസ്സിനെ പാകപ്പെടുത്തി വെച്ച സമയത്താണ് ഒട്ടും പ്രതീക്ഷിക്കാതെ ഈ സന്തോഷ വാർത്ത അദ്ദേഹം അറിയുന്നത്. അതിനെക്കുറിച്ച് റഹീമിന്റെ പെങ്ങളുടെ മകൻ പറയുന്നത് നമുക്കൊന്ന് കണ്ടോക്കാം.
ഞാൻ റഹീമിൻ്റെ പെങ്ങളെ മോനാണ്. പിന്നെ റഹീം കുറച്ച് അരമണിക്കൂർ മുന്നേ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഏകദേശം 34 കോടി എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾക്ക് വിശ്വാസമില്ല. കാരണം നമ്മൾ 4 ദിവസം മുന്നേ വരെ നമുക്ക് ആ 4 കോടി 5 കോടി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇന്ന് വിളിച്ചപ്പോൾ 34-ൻ്റെ അടുത്ത് എത്തി പറഞ്ഞപ്പം വളരെ നല്ല സന്തോഷമുണ്ട്. ഇപ്പോൾ അവരും നോമ്പ് നോറ്റിട്ടാണ് ഇപ്പോൾ അവിടെ കഴിഞ്ഞു കൂടുന്നത്. കാരണം ഇതിന് വേണ്ടിയിട്ട് ഒരു 34 കോടി ആകണം എന്നുള്ളൊരു പ്രാർത്ഥനയിലാണ് എപ്പോഴും ഉള്ളത് ആൾ. ഇപ്പം ഒന്ന് പറഞ്ഞപ്പോൾ വളരെയേറെ സന്തോഷമുണ്ട്. ഇനി വേണ്ടത് ജനങ്ങൾ പ്രാർത്ഥനയാണ്. സഹായിച്ച എല്ലാവർക്കും കുടുംബത്തിൻ്റെ നന്ദി അറിയിക്കുകയാണ് എല്ലാവരോടും. ഒരുപാട് ഇവിടുത്തെ ചെറുപ്പക്കാർ രാപ്പകലില്ലാതെ എല്ലാവരും ഇതിനു വേണ്ടി കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് നാട്ടുകാർ, പ്രവാസികൾ, സോഷ്യൽ മീഡിയ പ്രവർത്തകർ, വ്ളോഗേഴ്സ്, യൂട്യൂബേഴ്സ് എല്ലാവരും ഇതിനു വേണ്ടി ഒരുപാട്, പ്രത്യേകിച്ച് മാധ്യമങ്ങൾ, വാർത്താ മാധ്യമങ്ങൾ, ന്യൂസ് ചാനൽ എല്ലാവരും ഇവിടെ വന്നിട്ട് ഉമ്മാൻ്റെ കണ്ണീര് മാത്രം ഒപ്പിയെടുത്തിട്ട് ഇപ്പം ഉമ്മാൻ്റെ പുഞ്ചിരിയാണ്. ഇനി മോൻ വരുമ്പോൾ പൊട്ടിച്ചിരിയോട് കൂടി ഉമ്മ സ്വീകരിക്കുന്ന ഒരു രംഗം നമുക്ക് എല്ലാവർക്കും കേരളക്കാരെ കാണണം. ഏതായാലും ഉമ്മക്ക് ചെറിയ സന്തോഷമുണ്ട്. ഇനി മോൻ ഇവിടെ വന്നാലേ ആ സന്തോഷം പൂർണ്ണതയിലേക്ക് എത്തുള്ളൂ.
കാരണം ഈ ചുരുങ്ങിയ ദിവസം കൊണ്ട് ഈ 20 കോടിയിലധികം, ഏതാണ്ട് 25 കോടിയോളം രൂപയാണ് നമ്മുടെ അക്കൗണ്ടിലേക്ക് എത്തിയത്. അപ്പൊ ജനങ്ങളെല്ലാവരും തന്നെ സപ്പോർട്ടായിട്ട് കൂടെ ഉണ്ടായിരുന്നല്ലേ?
അതെ, ജനങ്ങളിത് ഏറ്റെടുത്തു. ഞങ്ങളിത് 20 ദിവസത്തോളം ഞങ്ങൾക്ക് ഒരു പ്രതീക്ഷയില്ലായിരുന്നു. കാരണം ഒരു 5 കോടിയെങ്കിലും ആയിക്കഴിഞ്ഞാൽ അത് മതി, അതെങ്കിലും എത്തുമോ എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. പിന്നെ വാർത്താ മാധ്യമങ്ങളിൽ വന്നു. അതുപോലെ തന്നെ ബോച്ചെ ഇറങ്ങി, അതിൻ്റെയൊക്കെ എഫക്റ്റ് ആയിരിക്കാം കൂടുതൽ ഫണ്ട് വരാൻ. ഒരു ദിവസം തന്നെ 5 കോടി 5 കോടിയിലധികം ഈ രണ്ട് പെരുന്നാളിൻ്റെ തലേന്ന് പെരുന്നാളിൻ്റെ പിറ്റേന്നൊക്കെ ആയിട്ട് പിന്നെ അക്കൗണ്ടിൽ വന്നിട്ടുണ്ട്. ഇന്ന് തന്നെ ഞങ്ങൾ ഇന്ന് രാവിലെ ഒരു 25 കോടി എത്തിയപ്പോൾ തന്നെ ഞങ്ങൾ ബാങ്ക് പിന്നെ GPay block ചെയ്തു. കാരണം ഇനി അധികം എമൗണ്ട് ആവരുതെന്ന് കരുതിയിട്ടാണ് കമ്മിറ്റീൻ്റെ 2 അക്കൗണ്ട് മാത്രം നിലനിർത്തിയിട്ട് ബാക്കിയെല്ലാം ഫ്രീസ് ചെയ്ത്.
അതാണ് ഇന്ന ദിവസം ഇന്ന സമയം ഞാൻ മരിക്കുമെന്ന് മുൻകൂട്ടി നിശ്ചയിച്ചുറപ്പിച്ച ഒരു മനുഷ്യന്റെ മാനസികാവസ്ഥയെ കുറിച്ച് നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? തന്റെ മരണ ദിവസം എണ്ണിക്കഴിയുന്ന ഒരു മനുഷ്യന്റെ അവസ്ഥ എത്രത്തോളം ഭയാനകമായിരിക്കും അല്ലെ? അങ്ങനെ ഒരു മനുഷ്യനാണ് മരണത്തിന് വക്കിൽ നിന്ന് നമ്മളെല്ലാവരും കൂടി രക്ഷിച്ചെടുത്തത്. എല്ലാവരോടും എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ല എന്നുള്ളതാണ്. എന്നാൽ നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച് പണം സ്വരൂപിക്കുന്നതിനിടയിലും ഓൺലൈനിലൂടെ ചിലർ തട്ടിപ്പുമായി രംഗത്ത് വന്നു എന്നുള്ളതാണ് ഭയങ്കര സങ്കടവും ദേഷ്യവും നൽകുന്ന ഒരു കാര്യം. അബ്ദുൾ റഹീമിന്റെ മോചനത്തിന് വേണ്ടി പണം അയക്കുക എന്ന് പറഞ്ഞുകൊണ്ട് വ്യാജ ബാങ്ക് അക്കൗണ്ട് നമ്പറും മറ്റുമാണ് ഇവർ നൽകിയത്. ഇതുമായി ബന്ധപ്പെട്ട് സാബിൻ സ്പേസ് പുറത്തുവിട്ട ആ വീഡിയോ നമുക്കൊന്ന് കണ്ടോക്കാം.
നമ്മുടെ ഒരു സുഹൃത്ത് അയച്ചതാണ്. ഹ്യൂമാനിറ്റി ഫൗണ്ടേഷൻ എന്ന് പറയുന്ന ഒരു പേജാണ്. ഏകദേശം 1 ലക്ഷത്തിലധികം വ്യൂസ് ആയിട്ടുണ്ട്. ഇതിൽ ഇവർ കൊടുത്തിരിക്കുന്ന അക്കൗണ്ട് നമ്പർ തെറ്റാണ്. അക്കൗണ്ട് നമ്പർ തെറ്റ് മാത്രമല്ല, ഈ അഡ്വക്കേറ്റ് ഷമീർ കുന്നമംഗലം എന്ന് പറയുന്ന അദ്ദേഹമല്ല, അദ്ദേഹത്തിന്റെ വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുക. ഇദ്ദേഹത്തിന്റെ വീഡിയോയിൽ സത്യസന്ധമായിട്ട് ചെയ്ത ഇദ്ദേഹത്തിന്റെ വീഡിയോയെ ഇതുപോലെ നോക്കിയ വേറെ അക്കൗണ്ട് നമ്പർ ഒക്കെ കൊടുത്തിരിക്കുകയാണ്. ഇത് 1 ലക്ഷത്തിലധികം ആളുകൾ കണ്ടിട്ടുണ്ടെന്ന് മാത്രമല്ല, കേരളത്തിലുള്ള എല്ലാ ചാരിറ്റികളും ഇവർ സാധാരണ അപ്ലോഡ് ചെയ്യാറുണ്ട്. ഒക്കെ തട്ടിപ്പാണ്, എല്ലാം തട്ടിപ്പാണ്. നോക്കിയാൽ കഴിഞ്ഞ വർഷം നടന്ന സംഭവം മാർച്ചിൽ അപ്ലോഡ് ചെയ്തിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് മില്യൺ കോടിക്കണക്കിന് വ്യൂസ് ആണ്. ഈ ഹ്യൂമാനിറ്റി ഫൗണ്ടേഷൻ മാത്രമല്ല, ലൈഫ് കെയർ എന്ന് പറയുന്ന പേജ് ഇവരും പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇതിലും account number, UPI transaction, Google Pay ഒക്കെ വേറെയാണ്. ഓക്കെ, ഇവരുടെ പേജിൽ നമ്മൾ കയറി കഴിഞ്ഞാൽ ഈ കാണുന്നതൊക്കെ ഓക്കെ ഓരോ ആളുകളുടെ കരച്ചിലിനെയും ഇവർ മുതലാക്കുകയാണ്. ഇവരെന്ന് പറഞ്ഞാൽ പൈസ ഇൻസ്റ്റാഗ്രാമിന് അങ്ങോട്ട് കൊടുത്തിട്ട് ഈ വീഡിയോ ബൂസ്റ്റ് ചെയ്തിട്ട് എല്ലാവരുടെയും ഫീഡിൽ വരുത്താണ്. ഞാനൊരു സാധാരണക്കാരായിട്ടുള്ള നോർമൽ ആളാണ്. എൻ്റെ അക്കൗണ്ടിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഇവരുടെ വീഡിയോ വരാണ്. എന്തുകൊണ്ടാണ് വരുന്നത്? ഞാൻ ഫോളോ ചെയ്തിട്ടുണ്ടോ? ഇല്ല. പിന്നെ എങ്ങനെയാണ് ഇവർ ഇൻസ്റ്റാഗ്രാമിന് അങ്ങോട്ട് ഗൂഗിൾ ആഡ്സിലൂടെ പൈസ കൊടുത്തിട്ടാണ് ഇവർ ബൂസ്റ്റ് ചെയ്യുന്നുള്ളത്? അതുകൊണ്ടാണ് റീച്ച് വരുന്നുള്ളത്. റീച്ച് വരുമ്പോഴാണ് റെക്കമെൻഡേഷൻ ആയിട്ട് വരുന്നുള്ളത്. ഇവർ 1 ലക്ഷം കൊടുത്താൽ ഇവർ കിട്ടുന്ന അതിൻ്റെ 10 ഇല്ല 100 ലക്ഷം ഇരട്ടിയാണ് കിട്ടുന്നത്. അപ്പോൾ അവർ ചെലവഴിക്കുന്നത് നഷ്ടമല്ല. ഇവർ കോടിക്കണക്കിന് രൂപ മരിച്ച ആളുകളെ പോലും, നിങ്ങൾ ആലോചിച്ച് നോക്കുക, മരിച്ച ഒരു മയ്യത്തിനെ പോലും പിന്നെയും അതിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി പൈസ വേണമെന്ന് പറഞ്ഞ് പിരിച്ച് ശവന്തീനികളായിട്ടുള്ള ആളുകളാണ് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത്. ഇതൊരു ചെറിയ കേരളത്തിലുള്ള ആളുകൾ എന്നല്ല ഞാൻ മനസ്സിലാക്കുന്നത്, വലിയൊരു ലോബി തന്നെ, വലിയൊരു മാഫിയ തന്നെ ഇതിന് പിന്നിൽ നടക്കുന്നുണ്ടെന്നാണ് മനസ്സിലായത്. ഇതിന് കേസും കൊടുത്തിട്ടുണ്ടെന്നാണ് നമ്മുടെ ഈ റഹീമിൻ്റെ കേസിൻ്റെമായി ബന്ധപ്പെട്ട ആളോട് ഞാൻ സംസാരിച്ചപ്പോൾ മനസ്സിലായത്. നമ്മുടെ ഭാഷയിൽ മാത്രമല്ല, മറ്റു അന്യ സംസ്ഥാനങ്ങളിലേക്കും മറ്റു ലോക്കൽ ഇന്ത്യൻ ലാംഗ്വേജിലേക്കൊക്കെ ഇത് ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്.
ഇതൊരു കഷ്ടാണല്ലേ. ഒരു ഭാഗത്ത് കേരളക്കാരെ മുഴുവനും കഷ്ടപ്പെട്ട് പണം പിരിക്കുമ്പോൾ മറുഭാഗത്ത് ഇതുപോലുള്ള ഗജ ഫ്രോഡുകൾ ഇരുന്ന് വമ്പം തട്ടിപ്പ് നടത്തുന്നു. ലക്ഷക്കണക്കിന് വ്യൂവേഴ്സ് ഉണ്ട് ഇവർക്ക്. റഹീമിനെ വെച്ച് ഇവർ എത്ര പൈസ ഉണ്ടാക്കിയിട്ടുണ്ടാകും അല്ലെ? എത്രയോ മനുഷ്യന്മാർ നല്ല ഉദ്ദേശത്തോടു കൂടി കൊടുത്ത പണമാണ് അല്ലെ ഇവർ കൊള്ളയടിച്ചത്. ഇതിന് പിന്നിൽ ആരായാലും അവർ എവിടെയാണെങ്കിലും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം എന്നുള്ളതാണ്. ഇവരൊന്നും ഒരു കാരണവശാലും വെറുതെ വിടാൻ പാടില്ല. അതെത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഇവരെ പിടികൂടുക തന്നെ വേണം. പാവങ്ങളുടെ വിയർപ്പ് തിന്ന് ജീവിക്കുന്ന ഒരു മനുഷ്യന്മാരും ദയ അർഹിക്കുന്നില്ല എന്നുള്ളതാണ്. ഇവരെ പോലുള്ള ആളുകൾ കാരണം ആളുകൾ കൺഫ്യൂസ്ഡ് ആവുന്നുണ്ട് എന്നുള്ളത്. ഇനി ഇതുപോലുള്ള ഫണ്ട് കളക്ഷൻ വരുന്ന സമയത്ത് താങ്കൾ കൊടുക്കുന്ന ക്യാഷ് അർഹിക്കുന്നവരുടെ കയ്യിൽ എത്തുന്നുണ്ടോ എന്ന് ആളുകൾക്ക് ഇനി ഡൗട്ട് വരും അല്ലെ? അങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിക്കും? അവർ പേയ്മെന്റ് ചെയ്യാൻ മടിക്കുമെന്നുള്ളതാണ്. എന്താ ചെയ്യുക? ഇങ്ങനെ കുറെ വൃത്തികെട്ട മനുഷ്യന്മാർ നമുക്കിടയിലുണ്ട് എന്നുള്ളതാണ്. ഇത്തരക്കാരുടെ ചതിയിൽ നമ്മൾ ആരും തന്നെ വീണു പോകരുത്. അബ്ദുൾ റഹീമിനെ മോചനദ്രവ്യത്തിന് വേണ്ടി പ്രയത്നിച്ച, മോചനദ്രവ്യത്തിന് ആവശ്യമായ പണത്തിലേക്ക് ഒരു രൂപയെങ്കിലും ഒരു രൂപ കൊടുത്ത് സഹായിച്ച എല്ലാ മനുഷ്യന്മാർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. പ്രതിസന്ധികളിൽ ഇനിയും ഇതുപോലെ ഒറ്റക്കെട്ടായി നിൽക്കണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. നീ എവിടുത്തുകാരനാണെന്ന് ആരെങ്കിലും നമ്മോട് ചോദിച്ചു കഴിഞ്ഞാണെങ്കിൽ ഞാൻ കേരളത്തിൽ നിന്നാണ്, മലയാളിയാണെന്ന് അഭിമാനത്തോടു കൂടി പറയാൻ നമുക്ക് എല്ലാവർക്കും എപ്പോഴും സാധിക്കട്ടെ. നമ്മുടെ പ്രവൃത്തികളാണ് നമ്മെ ഡിഫൈൻ ചെയ്യുന്നത്. ഒരിക്കലും നടക്കില്ല എന്ന് കരുതിയെടുത്തു നിന്നും ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്തു കാണിച്ചവരാണ് അല്ലേ? അതുകൊണ്ട് തന്നെ ലോകത്തിൽ ഏത് കോണിൽ പോയാലും ഞാൻ മലയാളിയാണെന്ന് അഭിമാനത്തോടു കൂടി നമുക്ക് എന്നും നടക്കാം, തല ഉയർത്തി നടക്കാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.